ഒരു കൈ വെച്ച് എടുത്ത് നടക്കല്ലേ?
എടുത്തോണ്ട് നടക്കാം.
ഓക്കെ, താണ്ടേ റൂട്ട് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഇതാ. കണ്ടോ? റൂട്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു പോട്ടി മിക്സ്. അപ്പൊ ഇങ്ങനെ ചെയ്ത്
ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് മഴയത്തിരുന്നാലും ചെടി ചീഞ്ഞു പോവില്ല. അതായത് വെള്ളം കെട്ടിക്കിടന്ന് ചെടി ചീഞ്ഞു പോകില്ല.
പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, മണ്ണില്ലാതെ വളർന്ന ഏലം.
മണ്ണ് ഇത് കണ്ടോ, ആ വൈറ്റ് റൂട്ട് കണ്ടോ?
ഓക്കെ, ഫുൾ ഇതുപോലെ നല്ല റൂട്ടായിട്ട് തന്നെ ഇതുപോലെ ഇറങ്ങി വരും അല്ലേ? ഓക്കെ, നമ്മുടെ മണ്ണാണെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ അളിഞ്ഞ ഒരു പരിപാടിയായിട്ട് ഇങ്ങനെ ഇളക്കാനും പറ്റത്തില്ല, റൂട്ട് വരത്തുമില്ല.
ഫുള്ള് അത് ഇത് ഇങ്ങനെ റൂട്ട് വരത്തില്ല. അത് തന്നെയല്ല ഇതിന്റെ അടിയിലത്തെ ഇത് ഇപ്പം ഈ
ചന്ദനം താണ്ട് ചെടിച്ചട്ടിക്കകത്ത് വളർത്തിയേക്കുവാണ്. ഇത് നമ്മളത് മണ്ണില്ലാതെ കേട്ടോ, മണ്ണിനകത്തല്ല, ഇതിന് വേറൊരു ഇവരുടെ തന്നെ സ്വന്തം ഈസി പോട്ടിനകത്താണ് നിർത്തിയിരിക്കുന്നത്.
നമ്മുടെ ഈസി ബോർഡിനകത്ത്
ഇതിപ്പോ എത്ര നാളായിട്ട് ഇതിനകത്ത് വെച്ചിട്ട്?
ഇപ്പോൾ ഒരു വർഷം.
മണ്ണില്ലാതെ നൂറുകണക്കിന് പഴച്ചെടികൾ വീടിന്റെ മുറ്റത്തും അതുപോലെ തന്നെ ടെറസിലെല്ലാം വളർത്തുന്ന നമ്മുടെ അനുചേട്ടന്റെ കട്ടപ്പനയിലെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഈസി പോട്ടിന്റെ സ്ഥാപകനാണ്. അപ്പോൾ നിരവധി വീഡിയോ നമ്മുടെ പല ചാനലിനകത്തോടെ നിങ്ങൾ കണ്ടുണ്ടാവും. അപ്പോൾ പുള്ളിക്കാരന്റെ വീടിന്റെ മുറ്റം കേട്ടോ. അപ്പം ടെറസുണ്ട്, ബാക്കിലെ ടെറസിലായാലും മുറ്റത്തായാലും എല്ലാം വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇതുപോലെ നിറയെ നൂറുകണക്കിന് വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ഇതിന്റെ എല്ലാം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് മണ്ണില്ലാതാണ് ഇതെല്ലാം തന്നെ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം കായ്ച്ചു നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പം ഈ വീഡിയോയ്ക്കകത്ത് ഇവിടുത്തെ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു വർഷമായി അല്ലേ? അപ്പൊ ഇച്ചിരി ചെറിയ ചെടിയായിരുന്നു ഇത്,
ഇത് കുഞ്ഞ് ഒരു ഇത്ര ഉള്ള ഒരു കുഞ്ഞു കമ്പായിരുന്നു.
കുഞ്ഞു കമ്പായിരുന്നു. അതാണ് ഒരു വർഷം കൊണ്ട് ഈ ഒരു മിക്സിനകത്ത് വളർത്തി ഇത്രയാക്കിക്കുന്നത്.
ഓക്കെ,
ഇത് റിപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യുന്നോ? ഇനി എന്തെങ്കിലും വേണം ചെയ്യാം.
വേണേ ചെയ്യാം.
വലിയ ഡ്രമ്മിനകത്തോട്ട് വല്ലതും മാറ്റാം,
വലിയ ഡ്രമ്മിനകത്ത് വേണേൽ ചന്ദനം ഡ്രമ്മിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഷോയ്ക്ക് വേണേൽ വളർത്താം, വേറെ പ്രയോജനമൊന്നുമില്ല.
വളർത്താമല്ലേ? പ്രയോജനമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് വലിയ പറയാനാണെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട് ഇതിനെപ്പറ്റി പറയാൻ. ഓക്കെ, പിന്നെ നമ്മൾ കണ്ടേക്കുന്ന ഒരു കുറ്റിക്കുരുളാണ് ഇത്.
ഇത് കുറ്റിക്കുരുമുളകായിരുന്നു. ഞാനപ്പോൾ അത് മണ്ടലോട്ട് നീണ്ടപ്പോൾ ഞാൻ ഒരു വെർട്ടിക്കൽ ഫ്രെയിം വെച്ച് കൊടുത്തു.
ആ ആ വെർട്ടിക്കലായിട്ടല്ലേ? ഓക്കെ, ആ 10 അടി ഹൈറ്റിലായി.
ഇതിപ്പോൾ 10 അടി ഹൈറ്റിലായി.
ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു പോട്ടി മിക്സിനകത്ത് സെറ്റായി കയറി വരുന്നുണ്ടല്ലേ?
ഇതുണ്ടോ?
ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, പിന്നെ വേറെ നമുക്ക് ഈ കാണുന്ന ഇതും അത് തന്നെയല്ലേ ഏട്ടാ, വെർട്ടിക്കൽ രീതിയിൽ ചെയ്തേക്കുന്നല്ലേ ഇത്?
ഇതുണ്ട്. ഇത് വെർട്ടിക്കൽ. ഇത് ഞാൻ ഇത് സാധാ ഇത് ചുമ്മാ കുരുമുളക്.
ആ ഹാ ആ കുരുമുളക്. പക്ഷെ ഇങ്ങനെ ചേട്ടൻ എന്ത് സിമ്പിളായിട്ട് അത് പൊക്കിയെടുത്തത് അല്ലേ? നമ്മുടെ ആ ഒരു വെയിറ്റ് ഇല്ല, ആ ഒരു മിക്സിന്റെ ഇതായിരിക്കും അല്ലേ?
വെയിറ്റ് ഇല്ല. വെയിറ്റ് ഇല്ലെന്ന് തന്നെയല്ല, ഫുള്ള് നമുക്ക് ചള്ളയില്ലാതെ റൂട്ടുമാണ്.
ആ
ഇത് കണ്ടോ,
ഓ ശരി. ആ ഹാ ഹാ ചെടി ചെടി
കൊടിക്ക് ഇതുപോലെ റൂട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല.
വലിയ സംഭവമാണ്,
കാരണം സാധാരണ നമ്മൾ കുറ്റിക്കുരുമുളക് മേടിച്ചു കഴിഞ്ഞാൽ മണ്ണ് മാത്രമേ കാണുള്ളൂ, റൂട്ട്സ് കിട്ടത്തില്ല.
കാണത്തുള്ളൂ. ഇതുപോലെ റൂട്ട്സ് നമുക്ക് കിട്ടണമെന്നില്ല, കിട്ടത്തില്ല. അപ്പൊ ആ ഒരു പോട്ടി മിക്സിന്റെ ആണ്. പിന്നെ നമുക്ക് വലിയ കുറെ പ്ലാന്റ്സ് നിൽക്കുന്നത് ഈ വലിയ ഡ്രമ്മിന ഇതിനകത്തൊക്കെ നിൽക്കുന്ന ഏതായിട്ട് ഇതെല്ലാം ലോകൻ നമ്മൾ കാഴ്ച ഇത് കായ്ച്ചിട്ടില്ല, ആവുന്നേ ഉള്ളൂ.
ഇത് ലോകന്, ഇത് കായ്ച്ചിട്ടില്ല. ഇതിപ്പോ 3 വർഷമായതേ ഉള്ളൂ.
3 വർഷമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ.
സബാറ.
സബാറ അല്ലേ?
ഇത് 3 വർഷമായതാ.
3 വർഷമായല്ലേ? ഇത് കായ്ച്ചായിരുന്നു നമുക്ക്?
ഇത് കായ്ച്ച നിറയെ കായ്ച്ച 3 പ്രാവശ്യം എനിക്ക് ഈ പ്രാവശ്യം കാ കിട്ടി.
കായ്ച്ചാണല്ലേ? കായ കിട്ടുന്നല്ലേ? ഓക്കെ
ഇതെല്ലാം ആ ഒരു ഏജിലുള്ള നമ്മളാ ഈസി പോട്ട് ഇതിൻ്റെ ആ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വെച്ച പ്ലാന്റുകളാണ്.
ഓക്കെ. ഇതെല്ലാം സബാറ അല്ലേ? ആ ഹാ വെച്ചതാണ് തുടക്ക സമയത്ത് പരീക്ഷണം അല്ലേ?
പരീക്ഷണം.
ഓക്കെ, നമ്മുടെ മിക്സിംഗ് ആണ് കേട്ടോ. ഇത് അതിന് മണ്ണല്ല, ഇതെല്ലാം നമ്മുടെ ഈസി പോട്ട് എന്ന് പറഞ്ഞാൽ മിക്സിങ് ആ ഒരു പോട്ടിംഗ് മിക്സ് അല്ലേടാ, അതിനകത്താണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
പോട്ടി മിക്സ്. ഇതിപ്പോൾ ഇത് നോക്ക്, ഇതിനകത്ത് മിക്സ് ഇതുണ്ടോ? ആ മിക്സിൻ്റെ Jade wine ഇതുണ്ടോ?
ആ ഇത് നമ്മുടെ ജേഡ് ഫ്ലെയിം അല്ലേ ഇത്? Jade vine, jade vine. Okay, നമ്മുടെ ഫ്ലെയിം പോലെ കിടക്കുന്ന ഈ ഒരു ചെടിയാണ്. അപ്പൊ നമ്മുടെ പോട്ടിംഗ് മിക്സ് ആണ് ഈ കാണുന്നത്.
ഇതുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ ഇതിനകത്ത് ആ റൂട്ട് കണ്ടോ? ഇത് മണ്ടേ വരെ റൂട്ട് കയറി.
ഓക്കെ. റൂട്ട് കയറി കിടക്കും അല്ലേ?
ആ,
ഓക്കെ, നമുക്ക് ഈ ശകലം ഇത് മണ്ണല്ല, ഇത് പോട്ടി മിക്സ് ആട്ടോ. അത് മാറ്റി കാണിക്കാം. ഇത് റൂട്ടിങ്ങനെ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല, ഒരു പ്രശ്നം.
ഒന്നുമില്ല. ഇതാണ് ഈ കാണുന്ന റൂട്ട് ഉണ്ടോ? ആ,
ഇത് നമ്മുടെ ബേഡ് ഓഫ് പാരഡൈസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്.
ഓക്കെ, പ്ലാന്റാ. ഓക്കെ,
അതൊക്കെ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ ആ ഒരു നേച്ചറിൽ വളരുള്ളൂ.
നമ്മുടെ ഈ പോട്ടിനെക്കാട്ടിൽ മാറ്റിയിട്ടല്ലേ?
ആ, അത് മണ്ണിൽ വെക്കേണ്ട ഒരു പ്ലാന്റാണ്. പക്ഷെ പോട്ടിനകത്ത് അത്ര പൂപ്പ് സെറ്റ് ആവത്തില്ല.
പ്ലാന്റ് സെറ്റ് ആവത്തില്ല, ആവത്തില്ല. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ഒരു ചാമ്പയ്ക്ക വെറൈറ്റിയാണ് ഈ കാണുന്നത്.
ഇത് ചാമ്പ.
ചാമ്പ.
ആ, അത്ര വലിയ ടേസ്റ്റി ഒന്നുമല്ല.
ആ ആ ആ അല്ല, ഓക്കെ, ആക്കി നിർത്തിയേക്കും അല്ലേ?
ഞാൻ പിന്നെ അതിനെ ബോൺസായി പോലെ ചട്ടിക്കകത്ത് വലുതായിരുന്നു, ഞാനത് കട്ട് ചെയ്ത് ബോൺസായി പോലെ ആക്കിയത്.
അതെ. പിന്നെ കുറേ നമുക്ക് കുറേ വെറൈറ്റി റോസ് ഉണ്ടല്ലോ ഏട്ടാ, ഈ കാണുന്നതെല്ലാം കുറേ വെറൈറ്റി റോസ് ഉണ്ട്.
ആ, അല്ല, പ്രൂൺ ചെയ്തിപ്പം വളർന്ന് വരുന്നതേ ഉള്ളൂ.
അതെല്ലാം തന്നെ ആ വരുന്നേ ഉള്ളൂ അല്ലേ?
ആ, പോട്ടി മിക്സ് തന്നെ.
അതെല്ലാം നമ്മുടെ പോട്ടി മിക്സ് തന്നെയല്ലേ അതെല്ലാം? ഓക്കെ
അതെ, ഇതെല്ലാം ഇപ്പം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഓക്കെ,
ഇതെല്ലാം ഇമ്പോർട്ട് വരുന്ന വെറൈറ്റി.
വെറൈറ്റീസ് ആണ്.
അതിൻ്റെ ആ ഫ്ലവർ ഇത് ആ വേനക്കത്തെ ആയതുകൊണ്ടാണ് നല്ല ഫ്ലവറുള്ള.
ഓ ശരി, ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ആ, കുറേ വെറൈറ്റി ഉണ്ട്. അത്
പിന്നെ നമ്മുടെ കുറേ നമ്മുടെ പ്ലാവ് നിപ്പുണ്ട്, മാങ്ങയൊക്കെ നമ്മുടെ കുറേ കായ്ച്ച് നിൽക്കുന്നു നല്ല രീതിയിൽ,
മാവ് കായ്ക്കും, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
നന്നായിട്ട് കായ്ക്കുന്നുണ്ടല്ലേ?
ആ, കോശേരിയ.
ഓക്കെ, കോശ്ശേരി അല്ലേ?
ആ, കോശേരി.
കോശ്ശേരി മാവാണ് നമ്മുടെ ഈസി പോട്ടിനകത്ത് മണ്ണില്ലാതെ കായ്ച്ച നമ്മുടെ മാവാണ് ഈ കാണുന്നത്.
മാവ് ഇതിനും വലിയ ഇതുണ്ടോ, വെയിറ്റ് ഇല്ല.
അത്രയേ ഉള്ളൂ. ഇത്രയും വലിയൊരു പ്ലാന്റ് കായ്ച്ച് നിന്ന് ഇതുപോലെ എടുത്ത് പൊക്കണമെന്നുണ്ടെങ്കിൽ അത് അല്ലേ പറ്റത്തില്ല.
ആ, മണ്ണാണെങ്കിൽ ഒരിക്കലും പറ്റുകയില്ല. ആ,
പിന്നെ ഫുള്ള് റൂട്ട് ഇതുപോലെ കിട്ടിയേക്കും അല്ലേ ഏട്ടാ? അത് മണ്ണേ ഇല്ല ഇതിനകത്ത്, ഈസി പോട്ട് തന്നെ അല്ലേ?
ഇല്ല, ഇത് മൊത്തം ഈസി പോട്ടാ. ആ,
ഓ ശരി. ഇതിനകത്തപ്പോൾ പോട്ടി മിക്സ് ഇല്ല, അവസാനം ഫുള്ള് റൂട്ട് മാത്രമല്ലേ?
ഫുള്ള് റൂട്ട് മാത്രമാകും. ആ,
ഓക്കെ. ആണോ? ഈ ഒരു ടെറസിലാണ് ഇത്രയും ഒരു എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് ചെടിച്ചട്ടികളിലാണ് ഈ ഒരു ചെയ്തേക്കുന്നത്.
ഇതുണ്ട്. ഇതിപ്പം മണ്ണാണെങ്കിൽ നമുക്ക് ഇതിപ്പം ജബോട്ടിക്കാവയുടെ എസ്കാർലറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
ആ ഓ ശരി. ആ ഹാ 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 കൊല്ലം എല്ലാ വീട്ടിലേക്കുള്ള എല്ലാ സാധനവും എല്ലാം ഉണ്ട്.
അപ്പം ഇതുകൊണ്ട് ഇപ്പോൾ ഏലം ചട്ടിക്കകത്ത് കായ്ച്ചു.
ഓക്കെ, ഇത് തെങ്ങ് ബോൺസായി ചെയ്ത് വെച്ചേക്കണം.
തെങ്ങ് ബോൺസായി ആക്കി. 20 വർഷമായതാണ്.
എത്ര വർഷം?
20 വർഷം.
20 വർഷം അല്ലേ?
ആ,
ഓക്കെ, എല്ലാം നമ്മുടെ മിക്സ് തന്നെയാണ് അല്ലേ?
എല്ലാം നമ്മുടെ മിക്സ് തന്നെ.
മിക്സ് തന്നെയാണ്. ഓക്കെ
ഇതുണ്ട്. ഇത് അസീലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്.
ഓക്കെ,
നന്നായിട്ട് നമ്മുടെ ഈ മിക്സിനകത്ത് നന്നായിട്ട് ഫ്ലവർ ആകുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ടെന്നീസ് ബോൾ ചെറി എന്നും പറഞ്ഞ്, മനില ടെന്നീസ് ബോൾ ചെറി എന്ന് പറഞ്ഞൊരു സംഭവം.
ഓക്കെ. പിന്നെ നമ്മുടെ മുന്തിരി മണ്ണ്, ആ ഓക്കെ, മണ്ണില്ലാതെ കഴിച്ചതാണ് ഇത്.
മുന്തിരി ഇപ്പൊ കായില്ല, ഇത് കായ്ച്ച ഒരു പ്രാവശ്യം കായ്ച്ച, മണ്ണില്ലാതെ കായ്ച്ചു.
മുന്തിരിയുണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
മുന്തിരി നമ്മുടെ വെർട്ടിക്കൽ ഫ്രെയിമേ കയറ്റുക.
ഓക്കെ, ആ ഹാ ഓക്കെ, ആ ഹാ ഹാ
ആ, ഈ പ്രാവശ്യം പൂ കരിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഉണ്ട്, ഇതുണ്ട് ഫാഷൻ ഫ്രൂട്ട്. ഇത് നിറയെ കായ ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ, അതിനകത്ത് ഓവറായിട്ട് വെള്ളം കെട്ടി ഇതുണ്ട്.
അത് വെള്ളമില്ല, ഇല്ല, അതങ്ങ് പോവും, വാർന്നങ്ങ് പോവും അല്ലേ?
ആവശ്യമില്ലാത്ത വെള്ളം ഇതിനകത്ത് ഹോൾഡ് ആകുകയില്ല.
ഓക്കെ,
അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ നല്ല വേനക്ക് 2 നേരം നനയ്ക്കണം.
നനയ്ക്കണം. ഓക്കെ,
അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തെ ഒരു പ്രശ്നം. അതൊന്ന് ശ്രദ്ധിക്കണം, അത് മാത്രമേ ഉള്ളൂ.
പ്രശ്നമായിട്ട്. ഓക്കെ, ഇതാണ് ഇതിനകത്ത് ഹൈലൈറ്റ്, റൂട്ട് ഇങ്ങനെ നല്ല രീതിയിൽ കിട്ടുന്നല്ലേ?
അത് വെയിറ്റും ഇല്ല.
ഓക്കെ, അതെ,
അപ്പോൾ ഈ ചട്ടിക്കകത്ത് ഇതുണ്ടോ, അതായത് നമ്മുടെ ഒരു മിക്സും വേസ്റ്റായി പോകുന്നില്ല.
ഓക്കെ.
ആ.